നമസ്കാരം. താഴ്വാരം. രചന ബിജു കെ വി. കോമളന്റെ ചായക്കടയുടെ പരിസരത്ത് ശ്യാമിലിയുടെ കാറിന്റെ ഡോറിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഗിരിധരന്റെ കണ്ണുകൾ കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ശ്യാമിലിയിൽ തന്നെയായിരുന്നു. അവളുടെ അഴക് നോക്കിക്കാണുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ശ്യാമിലി ഗിരിധരന്റെ സാമീപ്യത്തെ വല്ലാതെ ആസ്വദിക്കുന്നുണ്ട്. കാറിലിരിക്കുന്ന ശ്യാമിലിയുടെ മുഖം അത് വിളിച്ചോതുന്നു. എന്നാണ് മടക്കം കൊടൈക്കനാലിലേക്ക്? ശ്യാമിലി കുസൃതിയോടെ ഗിരിധരനോട് ചോദിച്ചു. ഇപ്പോഴേ ഇല്ല, എല്ലാം ശരിയാകും വരെ ഇവിടെയൊക്കെ തന്നെ കാണും, ഗിരിധർ പറഞ്ഞു. അപ്പോഴേക്കും കൊടൈക്കനാലിലെ ഭാര്യയും മക്കളും സൂര്യനും ചന്ദ്രനും അരുവികളും തണുത്തുറഞ്ഞു പോകില്ലേ? ശ്യാമിലി കളിമട്ടിൽ ചോദിച്ചു. അങ്ങനൊന്നും അത്ര പെട്ടെന്ന് തണുക്കില്ല, ഒരുപാട് ചൂടറിഞ്ഞവരല്ലേ? ഗിരിധർ സൈക്കോയെ പോലെ ചിരിച്ചു. ചിരി ഗിരിധരന്റെ ചുണ്ടിലാണെങ്കിലും ആ കണ്ണിൽ അഗ്നി ജ്വലിക്കുന്നത് അവൾ കണ്ടു. അയാളുടെ ചുണ്ടുകൾ വിറയ്ക്കുന്നത് കണ്ടു. അങ്ങിങ്ങായി പരതുന്ന മുഖം ആരെയോ തേടുന്നത് പോലെ. തന്റെ ജീവൻ നഷ്ടപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ് കരയിലേക്കെറിയപ്പെട്ട മത്സ്യത്തെപ്പോലെ പിടയുന്ന ആ മനസ്സ് അവൾ കണ്ടു. ശ്യാമിലി കുറച്ച് ഡൗണായി. എങ്കിൽ കുട്ടി വിട്ടോളൂ, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ വിളിക്കൂ അല്ലേ? ശ്യാമിലി പരിഭവിച്ചു. അല്ല, വിളിക്കാം, ഗിരിധർ ശ്യാമിലിയെ പാടെയൊന്ന് നോക്കി പറഞ്ഞു. ശ്യാമിലി ഗിരിധറിനെ അനുരാഗയുക്തയെ പോലെ നോക്കിയിട്ട് കാർ ഓടിച്ചു പോയി. ഗിരിധർ കാർ പോകുന്നത് നോക്കി ഒരു സിഗരറ്റ് കത്തിച്ചു വലിച്ചു. എന്നിട്ട് ചായക്കട ലക്ഷ്യമാക്കി നടന്നു. കോമളൻ ചായ കൊണ്ടുവന്ന് ഗിരിധറിന് കൊടുത്തു. സാറേ, ആ വീടിന്റെ അവകാശി അങ്ങ് ദുബായിലാ. ഞാൻ അയാളുമായി സംസാരിച്ചു. വില ശരിയാവുകയാണേൽ നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. കോമളൻ പറഞ്ഞു തീരും മുൻപ് ചായക്കടയിലെ സ്ഥിരം പറ്റുകാരനായ ചിറ്റപ്പൻ കുഞ്ഞുമോൻ കയറി വന്നു. വന്നപാടെ കുഞ്ഞുമോൻ ചോദിച്ചു, കോമളോ, ആ പ്രേതാലയമേതോ വരത്തന്റെ തലയിൽ കെട്ടിവെക്കാൻ പോണെന്ന് കേട്ടല്ലോ. ഇത് കേട്ട് കോമളൻ കുഞ്ഞുമോനെ നോക്കി ചോദിച്ചു, പ്രേതാലയമോ? ഏത് പ്രേതാലയം? കോമളോ? കുഞ്ഞുമോൻ ഇരുത്തിയൊന്ന് മൂളി. ഇതായിരിക്കും ആ വരത്തൻ, ഞാൻ കണ്ടായിരുന്നു എം എൽ എ ശ്യാം സാറിന്റെ മോളുമായി ശൃംഗാരം. കരിക്ക് പരുവത്തിലെ പെണ്ണും കൊട്ടത്തേങ്ങാ പരുവത്തിലെ മുതുക്കനും. കുഞ്ഞുമോൻ ഗിരിധരനെ കളിയാക്കി ചിരിച്ചു. കുഞ്ഞുമോനെ, ചായ കുടിക്കാൻ വന്നാൽ ചായ കുടിച്ചിട്ട് പോകും, അനാവശ്യം പറയാതെ. കോമളൻ ദേഷ്യപ്പെട്ടു. ഹ, ചൂടാവല്ലേ കോമളേട്ടാ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, അനാവശ്യം അനാശാസ്യമാകാതിരുന്നാൽ മതിയേ, കുഞ്ഞുമോൻ പരിഹാസരൂപേണ പറഞ്ഞു. ഇതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല എന്ന മട്ടിൽ ഗിരിധർ ചായക്കടയുടെ പുറത്തേക്കിറങ്ങി. അല്ല, സാറ് പോകുവാണോ? ദേ ഈ കുഞ്ഞുമോൻ തമാശ പറഞ്ഞതല്ലേ, ഇങ്ങ് വാ സാറേ, പിണങ്ങല്ലേ. കുഞ്ഞുമോൻ വീണ്ടും ഗിരിധറിനെ കളിയാക്കി. ഗിരിധർ നടത്തം നിർത്തി തിരിഞ്ഞു നടന്നു.
കുഞ്ഞുമോന്റെ മുഖം വല്ലാതെയായി. ഗിരിധർ കുഞ്ഞുമോന്റെ അടുത്തേക്ക് ചെന്ന് എന്നിട്ട് കുഞ്ഞുമോന്റെ കരണം തീർത്ത് ഒറ്റയടി. എന്നിട്ട് പറഞ്ഞു, വയസ്സായി എന്ന് തോന്നിക്കുന്നത് ഈ ശരീരം മാത്രമാണ്. ഇനിയും നിനക്ക് കളിയാക്കണമെന്ന് തോന്നിയാൽ എൻ്റെ ഫോൺ നമ്പർ തരാം, അതിലൂടെ അയക്കൂ. പക്ഷേ എൻ്റെ കൺവെട്ടത്ത് കാണരുത്. ഇത് പറഞ്ഞ് ഗിരിധർ തിരിഞ്ഞു നടന്നു. എന്താ സംഭവിച്ചെന്നറിയാതെ കുഞ്ഞുമോൻ കവിൾ തടവി. കോമളനും ചായക്കടയിലിരുന്ന മറ്റുള്ളവരും ഒരു നിമിഷം പകച്ചെങ്കിലും പിന്നീട് കുഞ്ഞുമോനെ നോക്കി കളിയാക്കി ചിരിച്ചു. എന്നിട്ട് കോമളൻ ഗിരിധറിന് പുറകെ ഓടിവന്ന് പറഞ്ഞു, ചുമ്മാ ഇവന്മാർക്ക് വേറെ ഒരു പണിയുമില്ല സാറേ. ഗിരിധർ അത് ഗൗനിക്കാതെ കോമളനോട് പറഞ്ഞു, താൻ വീടിന്റെ കാര്യം ക്ലിയറാക്ക്, ക്യാഷ് എപ്പോൾ എവിടെ വെച്ച് എന്ന് പറഞ്ഞാൽ മതി. ഇതും പറഞ്ഞ് ഗിരിധർ കാറിൽ കയറി.